Kozhikode Malaparamba സെക്സ് റാക്കറ്റ് കേസിലെ പ്രതികളായ പോലീസുകാർ മുൻപും കുഴപ്പക്കാർ. സമൂഹ മാധ്യമങ്ങളിലടക്കം ഇടപെടലിലെ ഇവർ നടപടി നേരിട്ടു എന്നാണ് വിവരം. ഒളിവിൽ കഴിയുന്ന പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പ്രതിപ്പട്ടികയിലുള്ള പോലീസ് ഡ്രൈവർമാർ വിവാദത്തിൽ അകപ്പെടുന്നത് ഇതാദ്യമായല്ല. പരിശീലന കാലയളവിൽ തന്നെ ഇവർ കുഴപ്പക്കാരായിരുന്നുവെന്ന് പോലീസ് പറയുന്നു. മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയെ സമൂഹമാധ്യമങ്ങളിലൂടെ വിമർശിച്ചതിന് പിന്നാലെയാണ് ഷൈജിത്ത് നടപടി നേരിട്ടത്. മുതിർന്ന ഉദ്യോഗസ്ഥർ ഇയാളെ താക്കീത് ചെയ്തതായാണ് വിവരം. ഇയാളുടെ ഇൻക്രിമെന്റും തടഞ്ഞുവെച്ചു. ഇരുവരും പലപ്പോഴായി അച്ചടക്കം ലംഘിച്ചു. പ്രതികളായ ഷൈജിത്ത്, സനിത്ത് എന്നീ പോലീസുകാർ സെക്സ് റാക്കറ്റ് സംഘവുമായി ചേർന്ന് ലക്ഷങ്ങൾ സമ്പാദിച്ചു എന്നാണ് കണ്ടെത്തൽ. ഒളിവിൽ പോയ ഇരുവരും മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കുന്നുണ്ട്. പ്രതികളെ പിടികൂടാൻ അന്വേഷണം ഊർജിതമായി തുടരുന്നുവെന്ന് പോലീസ് പറയുന്നു. മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും പ്രതി ചേർക്കപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഇപ്പോഴും ഒളിവിൽ തന്നെ. ഇവർക്ക് സേനയ്ക്കകത്തു നിന്ന് തന്നെ സഹായം ലഭിക്കുന്നുവെന്ന ആക്ഷേപവും ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.